ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത് നാളെ മുതൽ നമ്മുടെ ക്രിസ്മസ് പരീക്ഷ 2024-25 തുടങ്ങുകയാണ്. ടൈം ടേബിൾ അറിയില്ല, കാണുന്നില്ല എന്നൊക്കെ പറയുന്നവർക്കായി എല്ലാ ദിവസവും എന്റെ ചാനലിൽ 4 മണിക്ക് വീഡിയോ ഉണ്ടാവും. അപ്പോൾ അതിന്റെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 11-ാം തീയതി നാളെ ബുധനാഴ്ച അഞ്ചാം ക്ലാസ് മുതലാണ് പരീക്ഷകൾ ആരംഭിക്കുന്നത്. അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 10 മണി മുതൽ 12:15 വരെ ലാംഗ്വേജ് ഫസ്റ്റാണ് എക്സാം. ആറാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 1:30 മുതൽ 3:45 വരെ ലാംഗ്വേജ് ഫസ്റ്റ് തന്നെയാണ് എക്സാം. ഏഴാം ക്ലാസ്സുകാർക്ക് 1:30 മുതൽ 3:45 വരെ മലയാളം സെക്കൻഡ്. എട്ടാം ക്ലാസ്സുകാർക്ക് 1:30 മുതൽ 3:15 വരെ ലാംഗ്വേജ് ഫസ്റ്റ്. ഒൻപതാം ക്ലാസ്സുകാർക്ക് 10 മണി മുതൽ 12:45 വരെ സോഷ്യൽ സയൻസ്. പത്താം ക്ലാസ്സുകാർക്ക് 10 മണി മുതൽ 12:45 വരെ മാത്സുമാണ് എക്സാം. ഇത്രയുമാണ് നാളത്തെ പരീക്ഷകളുമായി ബന്ധപ്പെട്ടുള്ള ടൈം ടേബിൾ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നാളെ 4 മണിക്കുള്ള വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.